പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ സുപ്രഭാതത്തിൽ സ്നേഹവന്ദനം അതൊക്കെ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ പരിശുദ്ധ ജപമാല മാതാവി സകലാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം പറയാം ചൊവ്വാഴ്ചത്തെ അമ്മയുടെ അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേൻ അനുഗ്രഹ പ്രാർത്ഥന കർത്താവ് ഇന്നത്തെ ഇന്ധനം ആണ് ഈ പ്രാർത്ഥന അങ്ങനെ മുമ്പിൽ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ഭക്തിയോടെ ഭയത്തോടെ ദൈവ സംഘത്തോടെ നിൽക്കുന്ന അനേകം മക്കളുടെ മേൽ കർത്താവ് നിന്റെ കാരുണ്യം ചോരുകയെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രളമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മ ദേവതാവേ കൃപാ സർത്താറ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് എല്ലാ വിശുദ്ധന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശുക്രിസ്തു നാമത്തെ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ബാധിക്കുന്ന എല്ലാ ഭര ഭാരങ്ങളും നിങ്ങളെ ബാധിക്കുന്ന എല്ലാ ക്ലേശങ്ങളും നിങ്ങൾ ബാധിക്കുന്ന എല്ലാ അധൈര്യങ്ങളും നിങ്ങൾ ബാധിക്കുന്ന എല്ലാ രോഗങ്ങളും നിങ്ങൾ ബാധിക്കുന്ന എല്ലാ ഉത്കണ്ഠകളും ഈ ഇന്ന് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷങ്ങളിലെ കർത്താവിന് നാമത്തിലെ അതിനെ തരണം ചെയ്യാനുള്ള കൃപ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടു എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ പുരുന്നമായി നാമത്തിൽ പ്രാർത്ഥിക്കുന്നു മുപ്പത്തി ഒമ്പത് കൊല്ലത്തെ പൗരോഹിത്വത്തിൻ്റെ ശുശ്രൂഷ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു കൃപാസനത്തരം നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ സത്യ പ്രാർത്ഥിക്കുന്നു കൃപാസനം കരലും കടലിൽ നിന്നും ലോകം മുഴുവൻ നടത്തിയിട്ടുള്ള ധ്യാനങ്ങളുടെ അതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ സത്യ പ്രാർത്ഥിക്കുന്നു നിങ്ങളെ ബാധിക്കുന്ന തകരാറുകൾ രോഗങ്ങൾ തടസ്സങ്ങൾ ജീവദുരിതങ്ങൾ എല്ലാത്തിനും അതിജീവിക്കാനുള്ള ക്രിസ്തീയ ആ ആത്മീയശക്തിയ ക്രിസ്തുവിൻ്റെ ആത്മശക്തിയാൽ കുരിശിൻ്റെ ചുവട്ടിൽ സ്വന്തം മകൻ്റെ തിരിച്ചുവരെ ചവിട്ടുന്നത് എന്നുകൊണ്ട് രക്ഷണകൃത്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈശോയെ സഹായിച്ച അമ്മയുടെ ആത്മബലത്താൽ അങ്ങയുടെ മക്കൾ ഇപ്പോഴഭിഷേകം പ്രാപിക്കട്ടെ ദൈവത്തിൻ്റെ വലിയ ശക്തി നിങ്ങളൊക്കെ നിങ്ങളെക്കാമസിക്കട്ടെ നിങ്ങളുടെ ഇന്നത്തെ യാത്രകൾ നിങ്ങളുടെ ഇന്നത്തെ ജോലികൾ നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങള് നിങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യങ്ങള് കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ നിങ്ങളെവിടെയെല്ലാം അശക്തരായിട്ട് തോന്നുവോ അവിടെയെല്ലാം കർത്താവിൻ്റെ ചൈതന്യവാദം നിങ്ങളെ കീഴടക്കുകയും കർത്താവിൻ്റെ ദൂതൻ കാവൽ കാവൽമാലാഹയെപ്പോലെ നിന്റെ കൂടെ വരികയും നിന്നെ സന്ധിക്കുകയും ചെയ്യട്ടെ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതിന് അയക്കുന്ന കർത്താവിന്റെ വാഗ്ദാനം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ അത് വിശ്വസിക്കുന്ന നിന്റെ ജീവിതത്തില് അക്ഷരാർത്ഥത്തിൽ അടയാളസഹത നിറവേറുവാൻ കർത്താവിൻ്റെ ആത്മാഭിഷേകം ഉണ്ടാകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെ അടയാളത്തിൽ ദൈവശക്തിയാണ് നീന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ പിന്നോണ്ടല്ലോ ചില കാര്യങ്ങൾ നമ്മളെ കർത്താവ് നമ്മളെ സഹായിച്ചു കൊള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെ ഇറങ്ങിത്തിരിക്കും അത് വിശ്വാസത്തിൻ്റെ ഒരു യാത്രയാണ് ചില ഉദ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ തൽക്കാലത്തേക്ക് അതിൻ്റെ അടയാളം അത് നടക്കണം ഒന്നും കാണുന്നില്ല എന്നിട്ടും നമ്മൾ അതിൻ്റെ അത് ആ കർത്താവ് സമയാപം ചെയ്തോളൂ എന്ന് വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട് അത് നൂറ്റി ഇരുപത്തി ആറ് നാല് നെഗേബിലെ ജലപ്രവാഹങ്ങളെ എന്ന പോലെ എന്നതുപോലെ എന്നതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണം പുനഃസ്ഥാപിക്കണമേ എന്റെ അറിയാ ഒരു മരുഭൂമിയാണ് ഇസ്രയേലിന്റെ തെക്ക് അറ്റമാണ് ഹെർമോണൊക്കെ ഇസ്രേന്റെ വടക്കേ അറ്റമാണ് തോന്നണേ കാര്യം ഈ നെഗേവില് മഴ പെയ്യാറല്ല പക്ഷെ അതിന് വടസിനു വടക്ക് മഴ പെയ്യുന്ന മഞ്ഞ് കൂടുന്ന മഴ പെയ്യുന്നൊരു സമയമുണ്ടാകും അപ്പോൾ ആറുകൾ കരകവിഞ്ഞൊഴുകും അപ്പോഴേ ഇതിലേ കൂടി ഈ വരണ്ട ഭൂമിയിലൂടെ ആറ് വെള്ളം ഒഴുകി വരും അപ്പോൾ ഒഴുകി വരൂ എന്നുള്ള പ്രതീക്ഷയിൽ ആ നഗേവിലെ കർഷകർ അവിടെ ഗോതമ്പ് വിതക്കണത് അവർ ചൂടുമണ്ണില് മരുഭൂമി വിതച്ചിട്ടു പോവും പക്ഷേ പിന്നീട് ഒരു സമയം അതായത് ദൈവം നമ്മളെ ചതിക്കത്തില്ല കർത്താവ് യഥാകാലത്ത് ഈ വെള്ളം കരകവിഞ്ഞൊഴുക്കി ഇതിലേ കൂടി കൊണ്ടുവരും എന്നിട്ട് പണ്ട് പോലെ വീണ്ടും ഇതിലേ കൂടി വെള്ളം ഒഴുകി വരും അതാണ് ഞങ്ങളുടെ നെഗേബിലെ നീർച്ചാലുകളെ പോലെ ഞങ്ങളുടെ ഐശ്വര്യം അങ്ങ് പുനഃസ്ഥാപികൾ പറയണത് പണ്ട് ഐശ്വര്യം ഉണ്ടായിരുന്നു അതുപോലെ പണ്ട് ഇതേക്കൂടി വെള്ളം ഒഴുകി കൊണ്ടിരുന്ന സജ്ജലമായ ഒരു സ്ഥലമായിരുന്നു ഇത് ഇപ്പം ഇന്ന് ഉഷരഭൂമിയാണിത് പക്ഷേ ഇതിലൂടെ ഞങ്ങളിവിടെ നിന്റെ നാമത്തിൽ നിന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് വിതയ്ക്കുന്നത് അത് ഭയങ്കരമായ ഒരു വിശ്വാസാനുഭവമാണ് ആ നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകല്ലേ നമുക്ക് അറിയത്തില്ലേ കിട്ടുക ഇല്ലേ നടക്കുക ഇല്ലേ നമുക്ക് അറിയത്തില്ല നമ്മൾ എന്നിട്ട് ജവമാല എടുത്തുകൊണ്ട് നമ്മൾ പോകും എന്താ കാര്യം നമ്മൾ വിശ്വസിക്കുന്നത് അവരിലല്ല ദൈവത്തിലാണ് ദൈവം അതല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ കാര്യം എന്താ നമ്മൾ വിശ്വാസം നമ്മൾ അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചില്ലേ ഞാൻ പോണ കാര്യത്തിന് ദൈവത്തിന് വേണമെങ്കിൽ എന്തും ചെയ്യാമല്ലോ അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില വിശ്വാസ പാഠപരിശീലനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകണം ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് റിസ്ക് എടുത്ത് അങ്ങോട്ട് പോകണം പോയി കഴിയുമ്പോൾ ചിലപ്പോൾ അത് നടത്തില്ലെങ്കിലും കർത്താവ് വേറെ എന്തെങ്കിലും ചെയ്യും അതായത് ഒരു കാര്യം വ്യക്തമാണ് ഐശ്വര്യം പുനഃസ്ഥാപിക്കും കർത്താവിന് ഐശ്വര്യം പുനഃസ്ഥാപിക്കണമെങ്കിൽ വെള്ളം തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല അതായത് നെഗേബിലെ നിർച്ചാലുകൾ എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ പാകദേഹത്തെ അങ്ങ് പുനഃസ്ഥാപിക്കണമേ ഈ സങ്കീർത്തനം നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോ അത് നടക്കോ ഇല്ലയെന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്തപ്പോൾ നിങ്ങൾ അത് ആ ഉറപ്പ് ദൈവത്തിൽ വെച്ചുകൊണ്ട് ഈ സംഗീർത്തനം പാടിക്കൊണ്ട് പോണം എന്താണ് നെഹീബിലെ നീർച്ചാലികളെന്നത് എന്നതുപോലെ കർത്താവെ ഞങ്ങളുടെ ഐശ്വര്യത്തെ അങ്ങ് പുനഃസ്ഥാപിക്കുന്ന ഓർത്ത് നന്ദി പറയുന്നു ഇപ്പോൾ നല്ലൊരു ദിവസം നേരുകയാണ് നിങ്ങൾ ഇതുപോലെ വിശ്വാസമാണ് നമുക്ക് വിതക്കാനുള്ളത് വേറെ ഒന്നും അവിടെ കാണുന്നില്ല കാഷൻ കൈട്ട് ഒന്നും കാണുന്നില്ല വ്യക്തികളില്ല ബന്ധുക്കളില്ല സ്വന്തപ്പെട്ടവരില്ല റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല നമുക്ക് കൊടുക്കാൻ പണമില്ല നമുക്ക് അതിനുള്ള യോഗ്യതയില്ല നോട്ട് ബൈ മെരിറ്റ് ഉടമ്പടി എന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ചില സമയത്ത് മെറിറ്റ് ഉണ്ടാകേയില്ല പക്ഷെ എന്തുണ്ടാകും ഗ്രേസ് ഉണ്ടാകും ആ ഗ്രേസ് ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അവൻ പറയണ പോലെ ചെയ്യണത് അപ്പം അതുകൊണ്ട് പ്രാർത്ഥനയുടെ പോനേക്കാൾ ഉപരി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സുവിശ്വ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ദൈവത്തെ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടുത്തിക്കൊണ്ട് ഐശ്വര്യത്തോട് ജീവിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക